വയനാട്ടിലെ വനാതിർത്തിയിൽ വിറക് ശേഖരിക്കാൻ പോയ ആൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന സഹോദരിയുടെ കൺമുന്നിൽ വെച്ചാണ് കടുവ ആക്രമിച്ചത്. വനപാലകർ നടത്തിയ തിരച്ചിൽ രണ്ട് കിലോമീറ്റർ അകലെ വനത്തിനുള്ളിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
വയനാട് പുൽപ്പള്ളി വണ്ടിക്കടവിനടുത്ത് കാപ്പി സെന്റ് ചെട്ടിമറ്റത്ത് വിറക് ശേഖരിക്കാൻ പോയ വയോധികൻ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവം അതീവ ദാരുണമാണ്. മാടപ്പള്ളി ദേവർഗദ്ധ ഉന്നതി കോളനിയിലെ ഊരുമൂപ്പനായ കുമാനാണ് മരിച്ചത്. ശനിയാഴ്ച പകൽ സഹോദരിക്കൊപ്പം പുഴയോരത്ത് വിറക് ശേഖരിക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി കടുവയുടെ ആക്രമണമുണ്ടാവുകയായിരുന്നു. കുമനെ കടുവ പിടിച്ചുകൊണ്ടു പോകുന്നത് നേരിൽ കണ്ട സഹോദരി നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ആക്രമണം നടന്ന സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ ഉൾവനത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കടുവ ഭക്ഷിച്ച നിലയിലായിരുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായും വനംവകുപ്പിനെ അറിയിച്ചിട്ടും മതിയായ സുരക്ഷാ നടപടികൾ ഉണ്ടായിരുന്നില്ലെന്ന് ആരോപിച്ച് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. സംഭവത്തെക്കുറിച്ച് കടുവയെ പിടികൂടുന്നതിനുമായി ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുവാനും പെട്രോളിംഗ് ശക്തിപ്പെടുത്തുവാനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടിട്ടുണ്ട്.